Hi hello, welcome back to my YouTube channel. Next month എൻ്റെ കല്യാണമാണ്. അപ്പം ഇവിടെ കുറച്ച് കല്യാണ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെഡ്ഡിങ് കാർഡ്സ് ഒട്ടിക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ 3 പീസായിട്ടാണ് വെഡ്ഡിങ് കാർഡ് കിട്ടിയത്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് വയ്ക്കാം. നമ്മൾ ഒത്തിരി കാർഡൊന്നും അടിച്ചില്ല, ഒരു 300 കാർഡ് അത്രേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ 300 കാർഡും ഞങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്, ഓരോരുത്തരും ഓരോന്നാണ് ചെയ്യുന്നത്. ചേച്ചി കാർഡ് ആ കവറിൻ്റെ ഉള്ളിലായിട്ട് ഒട്ടിക്കുന്നത്, ഞാൻ അതിൻ്റെ കവറിന് വേണ്ടിയിട്ടുള്ള പുറം ചട്ടയാണ് ഒട്ടിക്കുന്നത്. അമ്മ അതെല്ലാം മടക്കി സൂക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ മൊത്തം കാർഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കവറിലിട്ട് ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നമുക്കിതെല്ലാം മടക്കിയെടുത്ത് പാത്ത് വയ്ക്കാം. അപ്പോൾ ആവശ്യം ഓരോന്ന് എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു ബൈൻഡ് പെട്ടിക്കകത്താണ് എല്ലാം എടുത്ത് കറക്റ്റായിട്ട് വെക്കുകയാണ്, എണ്ണി വെച്ചേക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.